നമ്മുടെ hilite മാളിൽ മിഡ് നൈറ്റ് സെയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ജൂലൈ മൂന്ന് തൊട്ട് ജൂലൈ ആറ് വരെ പുലർച്ചെ പന്ത്രണ്ട് വരെ നമുക്ക് പർച്ചേസ് ചെയ്യാം. ഞാൻ പോയത് വൈകുന്നേരം പതിനൊന്ന് മണിക്കാണ്. അപ്പോൾ ഞാൻ നിങ്ങളോടും പറയുന്ന സമയം പോവുകയാണെങ്കിൽ എട്ട് മണിക്ക് ശേഷമോ അല്ലെങ്കിൽ ഒമ്പത് മണിക്ക് ശേഷം പോവുകയാണെങ്കിൽ വലിയ റഷ് ഉണ്ടാവില്ല. എറണാകുളം മാതിരി റഷൊന്നുമില്ല. ഇതിപ്പോൾ ഒരു കയറി ചെല്ലുമ്പോൾ ഇമ്പെക്സിൻ്റെ കാണാം. ഇൻഡക്ഷൻ കുക്കർ ആറായിരം വരുന്നതിന് രണ്ടായിരത്തി എണ്ണൂറ്റമ്പത് രൂപയുള്ളൂ. ഒരു പാൻ ഫ്രീ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ വെളിച്ചെണ്ണ, ഞാൻ പെട്ടെന്ന് കുറച്ച് ഐറ്റംസ് ഞാൻ റേറ്റ് കുറവ് കണ്ടത് പറഞ്ഞു മാത്രം. നാനൂറ്റി അമ്പത് രൂപ വരുന്ന വെളിച്ചെണ്ണയ്ക്ക് മുന്നൂറ്റി പത്ത് രൂപയ്ക്കേ ഉള്ളൂ. കൂടാതെ കുട്ടികളുടെ കുറേ ടോയ്സ് ഉണ്ട്. അപ്പോൾ അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. പിന്നെ റേറ്റ് കുറവ് നല്ലതല്ല, എന്നാലും ജസ്റ്റ് പറയണത് മാത്രം. നമ്മുടെ കൊക്കക്കോള നാൽപ്പത്തിരണ്ട് രൂപയുടെ അര ലിറ്റർ കൊക്കക്കോളയ്ക്ക് വെറും ഇരുപത്തിരണ്ട് രൂപയേ ഉള്ളൂ. പിന്നെ നമ്മുടെ പലചരക്ക്, പച്ചക്കറി, ഈ സോപ്പ് ഐറ്റംസ്, എല്ലാ ഐറ്റംസിനും എല്ലാ ഐറ്റംസും അമ്പത് ശതമാനം ഡിസ്കൗണ്ട് ഇല്ല. എന്നിരുന്നാലും ഇരുപത് ശതമാനം മുതൽ അമ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട് ഉണ്ട്. നമ്മുടെ ഫ്രൂട്ടി നൂറ്റി മുപ്പത്തി മുപ്പത് രൂപ വരുന്ന ഫ്രൂട്ടിക്ക് തൊണ്ണൂറ്റിയേഴ് രൂപയുള്ളൂ. ഞാനതൊന്നും പ്രൊമോട്ട് ചെയ്യല്ലോ, ജസ്റ്റ് അത് പറഞ്ഞു മാത്രം. പിന്നെ നമ്മുടെ ഇത് ജസ്റ്റ് കുട്ടികൾ നമുക്ക് മീനില്ലേ, ഇല്ല ഫൈറ്റേഴ്സൊക്കെ അക്വേറിയത്തിലിടാൻ പറ്റുന്ന ഫൈറ്റേഴ്സ്, പിന്നെ ലൈവ് മീറ്റ് എല്ലാം, chicken, beef, pork, mutton, prawns. ആ പ്രോൺസൊക്കെ ഞാൻ ചെക്ക് ചെയ്തിരുന്നു, നല്ല ഐറ്റംസ് ആണ് ഒരുവിധം. പിന്നെ കിച്ചണേക്ക് വേണ്ട പെരുമാറാനുള്ള എല്ലാ സംഭവങ്ങളും അവിടെ ഉണ്ട്. അപ്പോൾ ഏറ്റവും ബെറ്റർ ഇവർ വെച്ച ഐഡിയയും കൊള്ളാം. കാരണം മൂന്ന് നാല് അഞ്ച് ആറ് എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് ശമ്പളം കിട്ടുന്ന സമയമാണ്. അപ്പോൾ ഒരു മാസത്തേക്ക് വീട്ടിലേക്ക് വേണ്ട എല്ലാ ഐറ്റംസും നമുക്കൊരുവിധം വാങ്ങാൻ പറ്റും, നമ്മുടെ പച്ചക്കറി ഒഴിച്ചിട്ട് ബാക്കി എല്ലാ സംഭവവും നമുക്ക് അവിടെ നിന്ന് കിട്ടും. നല്ല റേറ്റ് കുറവുണ്ട്. ഞാൻ പറഞ്ഞല്ലോ എല്ലാത്തിനും അമ്പത് ശതമാനം അല്ലെങ്കിലും അരിക്കൊക്കെ ആശീർവാദിൻ്റെ പത്ത് കിലോ അരിക്കൊക്കെ എനിക്ക് തോന്നുന്നു നാനൂറ്റി മുപ്പത് രൂപ നാനൂറ്റമ്പത് രൂപയൊക്കെ ഉള്ളൂ. നമ്മുടെ ആട്ട, അതുമാതിരി തന്നെ കുറേ ഐറ്റംസിന് ബാഗൊക്കെ അമ്പത് മുതൽ എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ട് ഉണ്ട്. ജസ്റ്റ് ഓൺലൈനിൽ നമുക്ക് റേറ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ ഒരു പതിനായിരം കൊണ്ട് പോവുകയാണെങ്കിൽ നമുക്കൊരു പതിമൂവായിരം പതിനാലായിരം രൂപയുടെ സംഭവങ്ങൾ കിട്ടും. പിന്നെ ലേഡീസിനെ കൊണ്ട് പോകുമ്പോൾ കുറച്ച് ശ്രദ്ധിക്കണം. കാരണം പ്രത്യേകിച്ച് ക്രെഡിറ്റ് കാർഡും കൊടുത്ത് വിടരുത്. നല്ല രീതിയിൽ അവർ പർച്ചേസ് നടത്തും. കാരണം കുറച്ച് ഓഫർ കൂടുതലുണ്ട്.
സംഭവം നല്ല അടിപൊളിയാണ്. ആഹ് Lulu ഡെയിലിൻ്റെ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഇന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ അത്യാവശ്യം കുറച്ചൊന്ന് കറങ്ങി. പക്ഷേ നമ്മൾ ഈ ഒരു സമയത്തൊക്കെ തന്നെ ആ, വരികയാണെങ്കിൽ അത് നല്ല അടിപൊളിയായിരിക്കും. ആ, കാരണം അധികം റഷും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമുക്ക് കുട്ടിയൊക്കെ ആയിട്ട് വരാനായിട്ട് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നന്നായിട്ട് നമുക്കൊന്ന് കറങ്ങാൻ പറ്റും. പിന്നെ മൊത്തത്തിലൊന്ന് കറങ്ങി കാണാനായിട്ട് അത്യാവശ്യം ടൈം എടുക്കും. ആ, ഒരുപാട് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, നോക്കിയെടുക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ, പിന്നെ നമ്മൾ വരികയാണെങ്കിൽ ഒറ്റയ്ക്ക് വരുന്നതാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ നല്ലത്. കാരണം നമുക്കല്ലെന്നുണ്ടെങ്കിൽ ഇതെടുക്കണോ അതെടുക്കണോ, പിന്നെ ഹസ്ബൻഡിനോട് ചോദിച്ച് അവരുടെ ക്യാഷാണല്ലോ പോണത്. അപ്പോൾ നമ്മൾ ഒറ്റയ്ക്കൊക്കെ വരികയാണെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ വാരി പറക്കി കൂട്ടി കൊണ്ടുപോവാം. ഇല്ലാന്നുണ്ടെങ്കിൽ ദാ ഇതുപോലെ പോവേണ്ടി വരും.